സി ഡി ഇൻ ഉള്ള ആൾക്കാരൊക്കെ റെഡിയല്ലേ എല്ലാരും ആണുങ്ങളാണ് വന്നിരിക്കുന്നെങ്കിൽ അവരുടെ ഭാര്യ പെണ്ണുങ്ങളാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടോ അതും പറഞ്ഞിട്ടില്ല ഒരു സി എ ഡി ഒരിക്കലും രഹസ്യങ്ങൾ പുറത്താക്കില്ല അതൊക്കെ തനിക്ക് വഴിയേ മനസ്സിലാവും ആദ്യം ഒന്നാളെ അകത്തേക്ക് വിളിക്കൂർ സിഡി ഇന്റർവ്യൂണോ സി ഐ ഡി ഇൻട്രൂ സി ഐ ഡി സി ഐ ഡി സി ഡി സി ഡി സി ഡി അല്ലേ സി ഡിടെ സി ഡി അല്ല സി ഐ ഡി സി ഐ ഡി സർവർ ക്യാമറ അതല്ല സി ഐ ഡി സർവർ ക്യാമറ സിഐ ഡി പിന്നെ സുരേഷ് സുരേഷ് പി എസ് ആദ്യം പി എസ് പിന്നെ സുരേഷ് ഒത്തിരി പേര് സുരേഷ് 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 പേര് സുരേഷ് കേടോ പർനേരാ പി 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 എസ് എസ് ആദ്യം പി പിന്നെ എസ് എസ് പിന്നെ മൊത്തത്തിൽ സുരേഷ് പി എസ് സുരേഷ് കേടോ സുരേഷ് പി എസ് ആണോ പി എസ് സുരേഷ് ആണോ സർ നോക്ക് ഇ കൂട്ടത്തിൽ എടുമ്പോൾ സുരേഷ് പി എസ് പേര് സുരേഷ് സുരേഷ് പി എസ് ആ മട്ടത്തിൽ എടുത്താൽ ഓക്കേ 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 അതെ ആദ്യം ഒരു ഒരുക്ക് വേണ്ടത് അക്ഷരതയാണ് അച്ചരസ്പുടേ അല്ലേ എങ്കിൽ മാത്രമേ ഒരു അറ്റാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ അച്ചരപുഷ് സാധനം പറഞ്ഞു ഏതോ തനിക്ക് അച്ചരസ്പുടതയുണ്ടെന്നു ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് തന്നെ ഇപ്പൊ ഞങ്ങൾ സിഇ ആയിട്ട് എടുത്തു എടുത്തോ തന്റെ നെട്ടൂരാൻ നെട്ടൂരാൻ കാണുന്ന പോലെ മനസിലായില്ലേ അപ്പോൾ താൻ ഒരു ഭയങ്കരമായ ഭീകരനെ ഓടിച്ചിട്ട് പിടിച്ചിട്ട് അയാൾ തന്റെ മുമ്പിൽ നിൽക്കുകയാണ് ഇവിടെ അയാൾ ഒരു അപ്പോൾ താൻ കൂടി ഇങ്ങനെ വന്ന് പറയണം അയാളോട് ആ സി ഡി കേട്ടോ നെട്ടൂരോടാണ് നിന്റെ കളി പറഞ്ഞേ

അല്ല, എന്നെ മന കണ്ടല്ല. ഞാനല്ല, ഞാനല്ല. അങ്ങനെയാണേ സർ ഉറപ്പ. എ എന്തി ഇങ്ങനല്ല. ഉറപ്പ ഉറപ്പ. കണ്ടല്ല. അല്ല എന്തില്ല. സാറിന്റെ കോട്ടി ഞാനല്ല, ഞാനല്ല. ഇവൻ ഇങ്ങനല്ല. ഇവൻ അങ്ങനെ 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 പറഞ്ഞാണ്. നെട്ടൂര് നെട്ടൂരേ നടന്നല്ല നിന്റെ കളി. ഒന്നോ ഒന്നോ പറഞ്ഞിടരെ. ഹ നെട്ടൂരേ നോടാറണ നിന്റെ കളി. നീ അങ്ങോട്ട് അതലേക്ക് ഒന്ന് മോണ്ടാ. ഇവിടെ ഇവിടെ അതെങ്ങള് ना तू ना ना तू ना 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 तू ना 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 तू ना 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 तू ना तू ना तू ना तू ना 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 तू ना എന്താടോ നീ ഹുമ്മ നടടടോ നീ ഹുമ്മ നടടാൻ ഞാൻ പറ ഈ ഹുമ്മ വർഷം 2400 നോ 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 ഓക്കേ ഹുമ്മട മാടിക ഹും കളഞ്ഞു ആ ഹും കളഞ്ഞു ആ എന്നെ വെർണ നേട്ടൂരാ നടുന്ന അവര് പറഞ്ഞാ പരെ ആ ഹുമമാടിക നേട്ടൂരാ നടകളി കെന്നോരാ നട നിടകളി ഇത് പറഞ്ഞാ പരെ പിന്നെ അതിനടിക്ക് 2400 ആിടേ ക്കും എന്നിരെ ക്കും നോണാ നോണാടോ ഓക്കേ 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 ഇങ്ങന ഓക്കേ പന്തി രണ്ട് കൊല്ലം കൊള്ളിട്ട് അത് അതെ തന്റെ ഞാൻ അളക്കാൻ മനോബലം വളഞ്ഞ ഇരിക്കും എന്റെ അച്ഛനെ ആ മുറിയിൽ ഞാൻ അടച്ചിട്ടിട്ടുണ്ട് എന്റെ അച്ഛനെ ആ മുറിയിൽ ഞാൻ അടച്ചിട്ടിട്ടുണ്ട് ഈ തോക്കുമായി ചെന്ന് എൻറെ അച്ഛനെ വെടിവെച്ചു കൊല്ലണം ഈ തോക്കുമായിട്ട് ചെന്നിട്ട് നിങ്ങളുടെ അച്ഛനെ ഞാൻ വെടിവെച്ച് കൊള്ളണം അതൊക്കെ സി എഡിയിൽ ചാൻസ് കിട്ടും ഒരു മനോബലം വളക്കാൻ വേണ്ടിട്ടാണ് ഒരു കാര്യം ചെയ്താലോ ആ ഈ തോക്കും കഴിഞ്ഞുകൊണ്ട് പിടിച്ചിട്ട് പോയിട്ട് അച്ഛനെടുത്തിട്ട് കളിയെന്ന് വെടിവെച്ച് കൊള്ളണം മനസ്സിലായോ ആയിക്കോട്ടെ

വെടിവെച്ച് കൊന്നില്ലല്ലോ വെടിവെച്ചിട്ട് ഉണ്ടവരണ്ടേ വെടിവെച്ചിട്ട് എത്തില്ല ഈ തോക്കിന്റെ പാത്തി ഒറ്റ അടിക്ക് കൊന്നു കടിച്ചെ